പാവറട്ടിയിലെ വെള്ളക്കെട്ടിന് കാരണം അശാസ്ത്രീയമായ സെന്റർ വികസനമാണെന്ന് വ്യാപാരികളുടെ പ്രതിഷേധ സംഗമം ആരോപിച്ചു. പ്രശ്നം ചർച്ച ചെയ്യാൻ യോഗം വിളിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. PAVARATTY സെന്ററിലെ വെള്ളം പൂച്ചേരി തോട്ടിലേക്ക് ഒഴുകുന്ന കാനകളുടെ വീതി വർദ്ധിപ്പിക്കുകയാണ് പരിഹാരമെന്ന് വ്യാപാരികൾ പറഞ്ഞു. നവീകരണം നടക്കുന്ന സമയത്ത് ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടും അധികൃതർ ചെവിക്കൊണ്ടില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പരാതി പൊതുമരാമത്ത് മന്ത്രി, കളക്ടർ, PWD അധികൃതർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് നൽകി.
വളരെ ഗൗരവപൂർവമായിട്ടുള്ള അപാകതകളാണ് PWDയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിനെ അനുഭവിക്കുന്നത് വ്യാപാരികളാണ്. ഇതിനൊരു പരിഹാരമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? റീവർക്ക് ചെയ്യേണ്ടടുത്ത് റീവർക്ക് ചെയ്യുന്നെ വേണം. ഈ നമ്മുടെ തറ കെട്ടണ പോലെ വീണ്ടും ചെയ്തുകൊണ്ടൊന്നും പരിഹാരം ഉണ്ടാവില്ല. അത് ഏച്ചു വെച്ചാൽ എന്നും മുഴച്ചു നിൽക്കുമെന്ന് പറയാൻ തന്നെയാണ് ഇപ്പോൾ പറ്റുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെങ്കിൽ പൂച്ചേരി തോട് തൊട്ട് ചെമ്പ്രന്തോട് വരയ്ക്കുള്ള കാനകൾ സുഗമമായിട്ട് നീരൊഴുക്ക് പോകണം.
Association president AJ Varghese, secretary EV Vinod, CL Raphael, CP Thomas എന്നിവർ സംസാരിച്ചു. പ്രശ്നം ചർച്ച ചെയ്യാൻ ഈ മാസം 7-ന് യോഗം ചേരാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന വ്യാപാരി നേതാക്കൾക്ക് ഉറപ്പു നൽകി.